അമ്മേ, അമ്മ. ആ അമ്മേ, ഉപ്പിട്ട ചൂടുള്ള കഞ്ഞിവെള്ളം ഉണ്ടോ അമ്മേ? എനിക്കാണെങ്കിൽ തല കറങ്ങിയിട്ട് വയ്യ, തലയ്ക്ക് ഭയങ്കര കനവാ, വീണ് പോകുന്ന പോലെ തോന്നുവാ. ബി പി എങ്ങാനും ഇനി കൂടുന്നോ കുറയുന്നുണ്ടോ എന്താന്നൊന്നും അറിയത്തില്ല. ചൂടുള്ള കഞ്ഞിവെള്ളം ഉണ്ടോ? കഞ്ഞിവെള്ളം ഉപ്പിട്ട് തരാൻ, ചൂടൊന്നും കാണിയല്ല. അയ്യോ, തണുത്ത കഞ്ഞിവെള്ളം വേണ്ടമ്മേ, എനിക്ക് ചൂട് തന്നെ വേണം. അമ്മ ഒന്ന് ചൂടാക്കി താ, ഇല്ലെങ്കിൽ ഞാനിവിടെ വീണ് പോകുന്ന എനിക്ക് തോന്നുന്നത്. വീട്ടിൽ നിന്ന് എനിക്ക് തലകറക്കമൊക്കെ വരുമ്പോൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ അമ്മ നല്ല കഞ്ഞിവെള്ളമൊക്കെ ചൂടാക്കിയിട്ട് നല്ലോണം ഉപ്പിട്ടൊക്കെ തരും. അന്നേരം ഒന്ന് കുറയുന്നത്. അമ്മ ഒന്ന് വേഗം ആക്കിത്താ. ആണോ? എന്നാ ഒരു കാര്യം ചെയ്യാം, അവിടെ എങ്ങാനും ഇരിക്കും, ഞാൻ ഉപ്പിട്ട് ചൂടാക്കി കൊണ്ടുവരാന്നാ കേട്ടാ. ഇവിടെ ഇരിക്കാം എന്നാലും, അവിടെ ഇരിക്കും. ആ. അയ്യോ, തല കറങ്ങുന്നേ. അയ്യോ, തല നേരെ നിൽക്കുന്നില്ലേ എൻ്റെ അമ്മേ. എന്നാ കഞ്ഞിവെള്ളം എന്നാ. എനിക്ക് കുറച്ചു നേരം ഒന്ന് കിടക്കണം അമ്മേ, കിടന്നിട്ട് ഉറങ്ങണം, എന്നാലേ ഇത് മാറുള്ളൂ. ആ എന്നാ പിന്നെ അത് കുടിച്ചേച്ചിട്ട് പോയി കിടക്ക്. ഒരു കാര്യം ചെയ്യാം, അവനെ വിളിക്കാം. അവനെ വിളിച്ചിട്ട് ആശുപത്രിയിൽ പോകാൻ വേണ്ടിയിട്ട് നോക്കാം. ഇനി വല്ല ബി പി താഴ്ന്ന വല്ല പ്രശ്നമൊക്കെ ആണെങ്കിൽ ആശുപത്രി കൊണ്ടുപോയിട്ട് കാണിക്കണ്ടേ? ഏഹ് ഇനിയിപ്പോ അവനാ വരാൻ പറ്റിയായിരുന്നാണെങ്കിൽ ഞാൻ വരാം, നമുക്ക് രണ്ടുപേർ കൂടി പോവാം. ഹോസ്പിറ്റലിലൊന്നും പോവണ്ട, ചേട്ടനെ വിളിക്കൊന്നും വേണ്ട, എനിക്ക് ഉറങ്ങിയേക്കുമ്പോ മാറിക്കോളും. ആ എന്നാ ഒരു കാര്യം ചെയ്യ്, പോയി കിടന്നിട്ട് ഉറങ്ങി എഴുന്നേക്ക് കേട്ടോ. ആ. ആ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പം ആ ക്ഷീണമൊക്കെ പോയില്ലേ? അല്ലേ, ഉഷാറായില്ലേ? എനിക്കും അങ്ങനെയാ, തലകറക്കമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉറങ്ങി ഏൽക്കുമ്പോഴത്തേക്കും ശരിയാകും. ഉറങ്ങി എഴുന്നേറ്റിട്ട് എനിക്ക് തലയുടെ ആ ഒരു കനം മാറുന്നേ ഇല്ല. നല്ല ക്ഷീണം ഇപ്പോഴും ഉണ്ട്, അങ്ങോട്ട് തീർത്ത് മാറിയിട്ടില്ല. ഇപ്പൊ എന്നെ പപ്പടം പൊള്ളിക്കാൻ വേണ്ടിട്ട് പോവുകയാണോ? അയ്യോ, ഞാൻ പപ്പടം ആക്കാനൊന്നും പോവുകയല്ലമ്മേ. ചോറും കറി ആയിട്ടുണ്ടെങ്കിൽ എടുത്ത് കഴിക്കാന്ന് വിചാരിച്ചു പോവുക. ചോറായോ അമ്മേ? കറി എന്താക്കിയേ? ആ ചോറ് ചോറിന് സാമ്പാറും ഉണ്ട്, പിന്നെ മീൻ വറുത്തതും ഉണ്ട്, അച്ചാറും ഉണ്ട്. അയ്യോ, അവിടെ മുരിങ്ങയില ഉണ്ടായിരുന്നല്ലോ, അമ്മയ്ക്ക് അതൊന്നും തോരൻ വെക്കത്തില്ലായിരുന്നോ? ആ ഞാൻ പിന്നെ മീനൊക്കെ ഉള്ളത് കൊണ്ട് തോരൻ പിന്നെ ആക്കിയില്ല. ഇനിയിപ്പോ ആ തോരനൊക്കെ ആക്കി വരുമ്പത്തേക്കും സമയം പോയില്ലേ. ശോ, ഇങ്ങനെ ക്ഷീണമുള്ളപ്പോ ഈ മുരിങ്ങയിലയോ ചീരയോ അങ്ങനെ എന്തെങ്കിലും ഇലക്കറികൾ കഴിക്കുമ്പം നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടുമെന്ന് എൻ്റെ അമ്മ പറയുന്നത്. എനിക്കാണെങ്കിൽ കാൽസ്യത്തിന്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊരു സംശയമുണ്ട്. എനിക്ക് ഇവിടെ വന്നിട്ടാണെങ്കിൽ എൻ്റെ ഭക്ഷണം ഒന്നും ശരിയാകുന്നില്ല. മുരിങ്ങയില എന്നൊക്കെ പറഞ്ഞാൽ അത്ര കാൽസ്യമുള്ള സാധനമല്ലേ. അതാണെങ്കിൽ ഇവിടുത്തെ പറമ്പിൽ ഇഷ്ടംപോലെ ഉണ്ടും താനും. അമ്മയ്ക്ക് അതൊന്നും ഇച്ചിരി തോരൻ വെക്കത്തില്ലായിരുന്നു. എൻ്റെ ക്ഷീണമൊക്കെ അമ്മ കാണുന്നതല്ലേ. ആ എന്നാ ഒരു കാര്യം ചെയ്യ്, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ചോറ് തിന്നാം. ഞാൻ പെട്ടെന്ന് എന്നാ പിന്നെ അരിഞ്ഞ് തോരനാക്കാം. ആ എന്നാ പിന്നെ ഞാനിവിടെ ഇരിക്കാം, അമ്മ ഇച്ചിരി ആക്കിത്താ. ആ.
എന്റെ ദൈവമേ, ഓടി പെടച്ചൊരു തോരൻ റെഡിയാക്കി. ഇത് പിന്നെയും പോയി കിടന്നോ? ഇത് എന്തൊരു വേദന മറിയോ എന്റെ ദൈവമേ. ഏത് നേരം എന്തെങ്കിലും ഒരു അസുഖം. ഇന്നലെ മുഴുവനും കിടക്കുമായിരുന്നു നടുവിന് വേദനയാന്നും പറഞ്ഞിട്ട്. ഒരു പ്രസവം പോലും കഴിഞ്ഞിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ട് ആകെപ്പാടെ മൂന്ന് മാസം കഴിഞ്ഞതേ ഉള്ളൂ. ഇല്ലാത്ത അസുഖമില്ല, എപ്പോഴും അസുഖം. ഇതിപ്പോ മുരിങ്ങയില ഇല്ലാണ്ട് ഇച്ചിരി ചോറ് കഴിക്കത്തില്ല. ഉള്ള കറിയും കൂട്ടി കഴിക്കാനുള്ളതിന് ഊഫ്, മനുഷ്യനായിട്ട് ബുദ്ധിമുട്ടിക്കുവാ. പ്രിയേ, ആ അതെ, മുരിങ്ങയില തോരൻ വെച്ചിട്ടുണ്ട്, ചോറ് കഴിച്ചോ.
അമ്മ ഇച്ചിരി വിളമ്പി എടുത്തോണ്ട് വരുവോ?
ഓ, ഇനി എടുത്ത് കൊടുത്താലേ കഴിക്കുള്ളൂ. ഓ, വന്ന് എടുത്ത് കഴിക്കത്തില്ല. ഇപ്പൊ ഞാൻ വിളമ്പി കൊടുത്തിട്ടുണ്ടെങ്കിൽ കൂടുതലാണെങ്കിൽ കുറച്ച് ഞാൻ തിരിച്ചു കൊണ്ട് ഇടണം, കുറവാണെങ്കിൽ ഞാൻ രണ്ടാമത് എടുത്തു കൊടുക്കണം. ശ്ശോ.
അമ്മേ, അമ്മ വിളമ്പി തരുവോ?
ആ അയ്യോ, എനിക്ക് വയ്യോ. അല്ല, വൈകുന്നേരം ആയല്ലോ, കുളിക്കുന്നൊന്നുമില്ലേ? അമ്മേ, എനിക്ക് ഭയങ്കര വയറുവേദനയാ, പീരീഡ്സ് ആയിട്ടുണ്ട്, എനിക്ക് അനങ്ങാൻ പോലും പറ്റുന്നില്ല. ആ അതിനിപ്പോ വേദനയുടെ ഒരു ഗുളിക എടുത്ത് കഴിക്ക്. ഇവിടുത്തെ പെണ്ണൊക്കെ മാസത്തിലൊന്നും ഒരു ഗുളിക കഴിക്കും, അല്ലാണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റിയല്ല, ഭയങ്കര വേദനയാ, സഹിക്കാൻ പറ്റിയല്ല. ഒരു ഗുളിക കഴിച്ചാൽ അപ്പൊ തന്നെ അതങ്ങ് പൊക്കോളും. പിന്നെ ഫ്രിഡ്ജിനകത്ത് സ്പ്രൈറ്റ് ഇരിപ്പുണ്ട്, അതെടുത്തിട്ട് കുടിക്കിച്ചിരി. അപ്പൊ അതിന്റെ ഒരു ഗ്യാസൊക്കെ പോകുമ്പം വേദന അങ്ങ് പൊക്കോളും.
അയ്യോ, ഗുളികയൊന്നും കഴിക്കരുതെന്ന് എൻ്റെ അമ്മ പറഞ്ഞേക്കുന്നത്. അല്ലെങ്കിൽ പ്രസവ സമയത്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും, പ്രസവിക്കാണ്ടൊക്കെ ആയി പോകുന്നു. അതുകൊണ്ട് ഞാൻ ഗുളികയൊന്നും കഴിക്കാറില്ല. എത്ര ഇതുണ്ടെങ്കിലും കഷ്ടപ്പെട്ട് സഹിക്കും. അയ്യാ, സഹിച്ച് സഹിച്ച് നിൽക്കും. അമ്മ ഒരു കാര്യം ചെയ്യ്, ഇച്ചിരി ചൂടുവെള്ളം ഒരു കുപ്പിയിൽ എന്തിനകത്തെങ്കിലും ആക്കിക്കൊണ്ട് വാ, എനിക്ക് ചൂട് പിടിച്ചതാ. വേഗം ചെല്ലുമേ.
ആ, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വരാം. എന്റെ ദൈവമേ, കഴിഞ്ഞ മാസം പിന്നെ പീരീഡ്സ് ആയപ്പോ അവൾ അവളുടെ വീട്ടിലായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ഉഫ്, ഇനിയിപ്പോൾ ആ വയറിനകത്ത് ചൂടും വെച്ചോണ്ട് ഞാൻ ഇരിക്കേണ്ടി വരും. എനിക്ക് കഴിയേല. ആ മോളെ, ഞാനേ ഇവിടുത്തെ അച്ഛൻ്റെ അമ്മേനെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോവുക. അവിടെ അനിയന്റെ ഭാര്യയ്ക്ക് വേറെന്തോ തിരക്കുണ്ടെന്ന്, അവരുടെ കുടുംബക്കാരുടെ ആരുടെ വീട്ടിൽ കല്യാണമാണ്. അപ്പൊ എന്നോടൊന്ന് കൊണ്ടുപോകുമെന്ന് ചോദിച്ചു. എപ്പോഴും അവരല്ലേ നോക്കി കൊടുക്കുകയും ചെയ്യുന്നത്. അപ്പൊ നമ്മളോട് പറയുമ്പോഴേ നമ്മളൊന്ന് കൊണ്ടുപോകണ്ടേ. തീരെ വയ്യ, നടക്കാനൊന്നും വയ്യ, മുട്ടിനൊക്കെ മേല, പിന്നെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഒക്കെയുള്ള അമ്മയാ. ആരെങ്കിലും കൂടെ ഇല്ലാതെ പറ്റിയല്ല എന്താണേലും. അപ്പൊ ഞാനൊരു ഓട്ടോയും വിളിച്ച് അമ്മേനെ കൂടെ ആശുപത്രി പോകാന്നാ വിചാരിക്കുന്നത്. ഞാനേ ചോറാക്കിയിട്ടുണ്ട്, കറിയൊന്നും ആക്കിയിട്ടില്ല. അപ്പൊ കറിയാക്കുക കേട്ടോ, ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനുള്ള കറികളൊന്നും ആക്കിയിട്ടില്ലേ, കറിയാക്കുക. അമ്മ രാവിലത്തെ ചായയും കടിയും കഴിച്ചു, എന്നിട്ട് പോവാൻ നോക്കുക.
എൻ്റെ അമ്മ ഇത് കണ്ടില്ലേ, ഞാൻ വിക്സും കൊണ്ടാ നടക്കുന്നത് തലവേദന എടുത്തിട്ട്. എനിക്കാണെങ്കിൽ തീരെ പറ്റുന്നില്ല, തല മൊത്തത്തിൽ കറങ്ങും. എപ്പോഴും ഈ തലയ്ക്കകത്ത് വേദന ഇങ്ങനെ വരുന്നത് എന്താണെന്ന് അറിയത്തില്ല. ഇതിൽ രാത്രിക്കാണെങ്കിൽ ഞാൻ പല്ല് വേദനയായിട്ട് കിടന്നുറങ്ങിയിട്ടില്ല. പല്ല് കാണിക്കണം എന്നാ തോന്നുന്നേ.
പല്ലിന് അങ്ങനെ വേദന. ഇന്നിപ്പോ രാവിലെ നേരത്തെ ഏറ്റില്ലേ, അതുകൊണ്ട് ഇങ്ങനെ തലവേദന എടുക്കുന്നത്. അതിന് രാവിലെ നേരത്തെ എഴുന്നേറ്റൊന്നുമില്ലല്ലോ, ഏഴുമണി കഴിഞ്ഞില്ലേ എഴുന്നേറ്റപ്പം. അമ്മ ഞാൻ പഠിത്തമൊക്കെ കഴിഞ്ഞ പിന്നെ അങ്ങനെ രാവിലെ ഒന്നും എഴുന്നേക്കാറൊന്നുമില്ല. ഏഴുമണിക്കൊന്നും ഞാൻ അങ്ങനെ എഴുന്നേക്കാറേ ഇല്ല. അപ്പൊ ഏഴുമണിക്ക് ഏറ്റെന്റെ എനിക്ക് തല കറങ്ങിയിട്ട് പോയി. എന്നെ കൊണ്ടൊന്നും പറ്റൂല അമ്മ ഒരു പണിയും എടുക്കാൻ. ഞാനായിട്ട് കറിയൊക്കെ വെച്ച് വരുമ്പത്തേക്കും ഞാൻ എവിടെയെങ്കിലും അമ്മ വരുമ്പത്തേക്കും തല കറങ്ങി വീണ് കിടക്കലേ ഉണ്ടാവുള്ളൂ. പിന്നെ എന്നെ കാണാൻ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? എന്നാ പിന്നെ പോയി കിടക്ക്. കറി ഞാൻ എന്തെങ്കിലും ഒരു കൂട്ടം ആക്കി വെച്ചിട്ട് ഇച്ചിരി മുട്ടയും പൊരിച്ചിട്ട് എന്നാ പിന്നെ പോവാം. ആ ഓ ആ പോയി കിടന്നോ. നിന്നിട്ട് ഇനിയിപ്പോ എന്താ വേണ്ടത്, വയ്യല്ലോ. എന്റെ പൊന്നു സുധയെ, ഞാൻ മടുത്തു. ഏത് നേരം അസുഖം. ഓരോ ദിവസം രാവിലെ ഏൽക്കുമ്പോ എന്തെങ്കിലും അസുഖം പറയും. രാവിലെ അസുഖം, ഉച്ചയ്ക്ക് അസുഖം, വൈകുന്നേരം അസുഖം. ഞാൻ അവളെയാണെങ്കിൽ ശുശ്രൂഷിച്ച് ശുശ്രൂഷിച്ച് എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു ഞങ്ങൾ രണ്ടുപേരും ഒരു നേഴ്സും ഞാൻ നേഴ്സും അവള് രോഗിയാന്ന് എനിക്ക് തോന്നുന്നത്. എന്തൊരു കഷ്ടം ഇത്. ഇങ്ങനെയുണ്ടോ പെൺപിള്ളേർ? ഞാനൊരു പെങ്കൊച്ചിനെ വളർത്തി വലുതാക്കിയതല്ലേ, ഇതുപോലത്തെ വേദന ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും ഉവ്വാവു ഉവ്വാവോട് ഉവ്വാവു. ഇവളുടെ വീട്ടിൽ ഇങ്ങനെ തന്നെയാണോന്ന് ആർക്കറിയാം.
ചേച്ചിക്ക് ഇങ്ങനെ തന്നെ വേണമെന്നേ ഞാൻ പറയുള്ളൂ. ആ മൂത്ത മരുമോള് രമ്യ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ചേച്ചിക്ക് എന്തൊരു പരാതിയായിരുന്നു. അവളിവിടെ മൊത്തം ഭരണമാണ്, അവൾ പണിയെടുക്കുവാന്നും പറഞ്ഞായിരുന്നു ചേച്ചിക്ക് പരാതി. ഇപ്പൊ ഇവള് ഉവ്വാവുവാന്നും പറഞ്ഞ പരാതി അല്ലേ? ഞാൻ പറഞ്ഞത് നേരല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
അമ്മേ, ഞാനേ തുടച്ചിട്ടതാണേ. ഇത് അവിടെയൊക്കെ ഉണങ്ങിയിട്ടില്ലെന്നാ തോന്നുന്നത്. ചവിട്ടുമ്പോ ശ്രദ്ധിക്കണം കേട്ടോ. അമ്മ എപ്പോഴും ഉള്ളത് ഞാൻ തുടച്ചിട്ട് കഴിഞ്ഞാൽ അമ്മ ശ്രദ്ധയില്ലാണ്ട് നടക്കുക. ചിലപ്പോ അമ്മ ചെരുപ്പിട്ട് ചവിട്ടുകയും ചെയ്യും. എന്നിട്ട് ആ കാൽപ്പാട് അതുപോലെ അവിടെ പതിഞ്ഞിരിക്കും. ഉണങ്ങിയിട്ടുണ്ടോ നോക്കിയിട്ട് വേണ്ടേ അമ്മയ്ക്കൊന്ന് ചവിട്ടാൻ വേണ്ടിയിട്ട്. ഇത് തുടയ്ക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണ്. ഞാൻ എങ്ങനെയെങ്കിലും വീടൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ച് ഓരോന്നും ചെയ്തും തുടച്ചും വൃത്തിയാക്കി വെക്കുമ്പോ അമ്മയാണെങ്കിൽ ഇത് എങ്ങനെ വൃത്തികേടാക്കാന്ന് അമ്മ വിചാരിക്കുന്നത്. എന്തൊരു കഷ്ടം അമ്മ ഇത്. ഓ, ഇതിപ്പോ ഈ വീട്ടിലൂടെ മര്യാദയ്ക്ക് മനുഷ്യൻ നടക്കാനും പോലും പറ്റാത്ത അവസ്ഥയാണല്ലോ നിന്റെ ഈ വൃത്തി കാരണം. രാവിലെയും വീട് മുഴുവൻ തുടച്ചിടും, വൈകുന്നേരം വീട് മുഴുവൻ തുടച്ചിടും. എന്നിട്ട് ഒരു മനുഷ്യനൊന്നും നടക്കാനോ ഇരിക്കാനോ എടുക്കാനോ ഒരു പണി എടുക്കാനോ ഒന്നും പറ്റിയല്ല. ഇങ്ങനെ ഒരു വൃത്തിക്കാരി. ഇത് ഇത്രയും വലിയ വൃത്തി കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ആരെങ്കിലും ചെക്കിങ്ങിന് വരുന്നുണ്ടോ? എന്റെ അമ്മ, നമ്മൾ വീട് വൃത്തികേടായിട്ട് അല്ലെങ്കിൽ ചെളി പിടിച്ചിട്ടോ കിടക്കുമ്പോഴേ നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും കയറി വരുള്ളൂ. എപ്പോഴും വൃത്തിയായിട്ട് എന്ന് വൃത്തിയാക്കുന്നോ അന്നാരും കയറി വരൂല. ഒരു ദിവസം ഒന്ന് വീട് ഇച്ചിരി അലമ്പായിട്ട് കിടന്നു നോക്കട്ടെ, അന്ന് ആരെങ്കിലും കയറി വരും. പിന്നെ നാട്ടുകാർ എന്നെയേ കുറ്റം പറയുള്ളൂ, അമ്മേനെ ആരും ഒന്നും പറയൂല. ആ അമ്മയ്ക്ക് പ്രായമായതാ, ആ മകൾക്ക് വീട് വൃത്തിയാക്കി ഇട്ടുകൂടെന്നല്ലേ എല്ലാവരും പറയുള്ളൂ. ആ എന്നെ മോശക്കാരിയാക്കിയിട്ട് പറയുള്ളൂ. അതുകൊണ്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടമ്മേ, വീടൊക്കെ വൃത്തിയായിട്ട് കിടക്കണം എന്ന് എനിക്ക് നല്ല നിർബന്ധമുണ്ട്. ഓ, എന്തെങ്കിലും പറഞ്ഞാലുള്ളതാ നാട്ടുകാർ പറയും, നാട്ടുകാർ പറയും. ഈ നാട്ടുകാരുടെ തലവിലൊന്നും അല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് പണിയെടുത്ത് പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാം, അവർക്ക് പണിയെടുത്ത് പൈസ ഉണ്ടെങ്കിൽ അവർക്ക് ജീവിക്കാം. അല്ലാണ്ട് നാട്ടുകാരൊന്നും ഇവിടെ കൊണ്ട തരികയില്ല. പിന്നെ നാട്ടുകാരെ പേടിച്ച് ജീവിക്കുന്ന കാര്യം എന്നാ? നാട്ടുകാർ എന്ത് വിചാരിക്കുന്നു പറഞ്ഞു ഏത് നേരം ഈ പണി. ഇത് കുറച്ച് ഇതുണ്ട് എന്റെ കാലിൽ, അതിന് പൊടിയും ചെളിയും ഒന്നും ഇല്ല. ഞാൻ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ചെരുപ്പിട്ടുണ്ടോ നടക്കുന്നത്, പിന്നെ എങ്ങനെയാ? അല്ലെങ്കിൽ രാവിലെ തുടങ്ങും അങ്ങോട്ട് മനുഷ്യനെ ഭരിക്കാൻ.
വൃത്തിയില്ലാത്തവരോട് എത്ര പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അമ്മ, ഞാനേ നമ്മുടെ രമേശയുടെ വീട്ടിലൊന്ന് പോയിട്ട് വരാം കേട്ടോ. അവിടെ കുറച്ച് ചകിരി ഉണ്ടെന്നാ പറഞ്ഞ, അപ്പൊ നമുക്ക് തരാന്നാ പറഞ്ഞ. മൂന്നാല് ചാക്കുണ്ടെന്നാ പറഞ്ഞ. അപ്പൊ ഞാൻ പോയി എടുത്തോണ്ട് വരാം. ആ ചോറും കറിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്, അമ്മ എടുത്ത് കഴിക്കണേ. ഇപ്പൊ വിളമ്പി തരാനൊന്നും ഞാൻ നിൽക്കുന്നില്ല, ഞാൻ പോയിട്ട് വരാം. എന്തിനാ ഈ എല്ലാവരുടെയും വീട്ടിൽ നിന്ന് അതും ഇതൊക്കെ വാങ്ങിക്കുന്നത്? ഞാനൊന്നും ആരുടെയും വീട്ടിലൊന്നും മേടിച്ചു കൊടുത്തു ഒന്നും ശീലിച്ചിട്ടൊന്നുമില്ല. അവനവന്റെ വീട്ടിലുള്ളത് ഉള്ള പോലെ ആക്കിയാ പോരെ. വേറെ ആൾക്കാർ എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും മേടിച്ച് മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് ഒന്നുമില്ലാത്ത വീട്ടിലെ ആൾക്കാരെ പോലെ. അമ്മ എന്തൊക്കെയാ അമ്മേ ചിന്തിക്കുന്നേ? അത് ഞാൻ അവരോട് തരുമോന്ന് ചോദിച്ചിട്ടൊന്നുമല്ല, അവർ സ്വന്തം ഇഷ്ടപ്രകാരം തരാന്ന് പറഞ്ഞതാ. നമ്മളോടുള്ള സ്നേഹം കൊണ്ടല്ലേ നമുക്ക് തരാന്ന് പറയുന്നേ. വേറെ ഇവിടെ എത്ര വീടുണ്ട് അയൽവക്കത്ത്, അവർക്ക് ആർക്കും കൊടുക്കാന്ന് പറഞ്ഞില്ലല്ലോ. നമ്മളോടൊരു പ്രത്യേക ഇഷ്ടമുള്ളതുകൊണ്ട് നമ്മളോട് എടുത്തോളാൻ പറയുന്നത്. മാത്രമല്ല ഇനി മഴക്കാലല്ലേ വരാൻ പോകുന്നത്, നമുക്കാണെങ്കിൽ വിറകും കുറവാ, നമുക്ക് അടുപ്പിലൊക്കെ വെച്ച് കത്തിക്കുകയൊക്കെ ചെയ്യാലോ. ചോറൊക്കെ നമ്മൾ അടുപ്പിലല്ലേ ആക്കുന്നത്. അപ്പൊ അതുണ്ടെങ്കിൽ ഉപകാരമല്ലേ, അത്രയും കുറച്ച് നമ്മൾ പിന്നെ വിറകുണ്ടാക്കിയാൽ മതിയല്ലോ. ഏതായാലും ഞാൻ പോയി എടുത്തിട്ട് വരാം. ഓഹ്, അയൽവക്കംകാരോടൊക്കെ എന്തൊരു കൊടുക്കലും വാങ്ങലും ഒക്കെയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ദൈവമേ, ഇവിടെയുള്ള കൂട്ട് അങ്ങോട്ട് കൊടുക്കുന്നു, അവിടെയുള്ള കൂട്ട് ഇങ്ങോട്ട് മേടിക്കുന്നു. എല്ലാരുമായിട്ട് എന്തൊരു സ്നേഹവും അടുപ്പമാന്ന് ചോദിച്ചു കഴിഞ്ഞാല്. ഇതൊക്കെ ഇവളുടെ കുടുംബത്തിലെ കാര്യം മാത്രം നോക്കിയാ പോരെ. ഞാനിവിടെ കല്യാണം കഴിഞ്ഞിട്ട് വന്നിട്ട് വർഷം മുപ്പത്തി നാലായി. ഇതുവരെ ഞാനിങ്ങനെ അയൽവക്കംകാരോടൊന്നും ഒരു പരിധി കൂടുതൽ അടുപ്പമൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. രമ്യേ, രമ്യേ. എന്താ അമ്മേ? ഞാനേ ഈ ഷർട്ടിന്റെ ബട്ടൺസ് ഒന്ന് തുന്നി പിടിപ്പിക്കുമായിരുന്നു, അതിന്റെ ബട്ടൺസ് പോയി. ഏ, നീ എന്റെ നീല സാരി എടുത്ത് കഴുകിയോ? ആ അമ്മയുടെ നീല സാരി ഞാൻ കഴുകിയായിരുന്നു. അതെന്തിനാ കഴുകിയത്? ഞാനത് ആകെപ്പാടെ ഒന്നൊന്നര മണിക്കൂർ ഉടുത്തതേ ഉള്ളൂ. അതെനിക്ക് രാമേന്ദ്രന്റെ മോളുടെ കല്യാണമുണ്ട് നാളെ, അതിനും കൂടി ഉടുത്തിട്ട് കഴുകിയാൽ മതിയായിരുന്നു. അപ്പൊ എന്നോട് ചോദിക്കാതെ എടുത്ത് കഴുകുകയും ചെയ്ത്. അമ്മ അത് ഭയങ്കരമായിട്ട് മുഷിഞ്ഞ് മണക്കുന്നുണ്ടായിരുന്നു. ഞാൻ മണത്ത് നോക്കിയിട്ട് ഒരു വേർപ്പിന്റെ മണം ഉള്ളത് കൊണ്ടാ കഴുകിയിട്ടത്. അത് ഉടുത്തോണ്ട് എങ്ങനെയാ കല്യാണത്തിന് പോകുന്നത്? ഓഹ് എന്റെ ദൈവമേ, ഒരു വൃത്തിക്കാരി. നിനക്ക് വൃത്തിയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, രാവിലെയും വൈകുന്നേരവും നിന്റെ തുണികളെല്ലാം എടുത്ത് വെച്ച് അലക്കിക്കോ. എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. അലക്കോ തേക്കോ ഉടുക്കോ എന്ത് വേണമെങ്കിലും ചെയ്യും. എന്റെ അതും ഇതും എടുത്ത് അലക്കാൻ കൊണ്ടുപോകുമ്പോ അത് എന്നോടും കൂടി ഒന്ന് ചോദിച്ചാൽ എന്നാ കുഴപ്പം എന്താ? ഓ ഞാനാണെങ്കിൽ അത് നല്ല വൃത്തിക്ക് അലക്കി നല്ല മണമുള്ള കംഫർട്ടൊക്കെ മുക്കിയാണ് വിരിച്ചിട്ടേക്കുന്നത്. അമ്മ നല്ല വൃത്തിക്ക് നടന്നോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തു പോയതാ. അതങ്ങനെ എപ്പോഴും എപ്പോഴും അലക്കാൻ പറ്റുന്ന സാരിയൊന്നും അല്ല. എന്റെ ചേച്ചിയുടെ മോൻ അങ്ങ് പുറത്തുനിന്ന് പോയിട്ട് വരുമ്പോ അവൻ കൊണ്ടുവന്ന സാരി അത്. അവൻ പ്രത്യേകം പറഞ്ഞത് എപ്പോഴും എപ്പോഴും ഇട്ട് സോപ്പിട്ട് അരച്ചൊലക്കി കഴുകരുതെന്ന്. ഉഫ്, ആ കഴുകി പോയി, ഒരു വല്ലാത്തൊരു കഴുക്കായി പോയി. സ്വന്തം തുണി ഏത് നേരം കഴുകുന്നത് പോലെ വല്ല മറ്റുള്ളവരുടെ എടുത്തിട്ട് കഴുകണം. എന്തൊരു ഇതായത്. ഹോ. നീയല്ലേ പറഞ്ഞു നിനക്ക് രാവിലെ പീരീഡ്സ് ആയെന്ന്. നിനക്ക് ഈ പീരീഡ്സ് ആവുമ്പോ വയറുവേദനയൊന്നും ഇല്ലേ? ഓഹ് എന്റെ മകളൊക്കെ ആണെങ്കിൽ എന്റെ ദൈവമേ, വയറുവേദന എടുത്തിട്ട് താഴെയും കുത്തി മറിയുമായിരിക്കും. പിന്നെ ഒരു ഗുളിക കഴിച്ചെന്ന് പറഞ്ഞാലും ചെറിയൊരു വേദനയൊക്കെ ആയിരിക്കും, എവിടെയെങ്കിലും കിടക്കാനേ പറ്റുള്ളൂ. എനിക്കങ്ങനെ പീരീഡ്സ് ആകുമ്പോൾ കുഴപ്പമൊന്നുമില്ല അമ്മേ, വരുന്നതും അറിയൂല പോകുന്നതും അറിയൂല. ഓരോരുത്തരിങ്ങനെ വേദനയാന്ന് പറയുമ്പോ എനിക്ക് അത്ഭുത. എനിക്ക് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഇതുവരെ ഒരു കുഴപ്പവും ഇല്ല.
ഞാനേ കുറച്ച് പയറ് വിത്ത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് നടട്ടെ. പിന്നെ മുറ്റത്ത് കുറേ ആ സൈഡിലൊക്കെ ഇതേ മുഴുവനും കാടായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് പറിച്ച് വൃത്തിയാക്കി ആ പയറ് വിത്തൊക്കെ ഒന്ന് നട്ടിട്ട് വരട്ടെ കേട്ടോ. എൻ്റെ ദൈവമേ, രാവിലെ പീരീഡ്സ് ആയി എന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു എവിടെയെങ്കിലും മാറി കിടന്നോളൂ, ഇന്നെങ്കിലും ഈ അടുക്കളയൊന്ന് കൈകാര്യം ചെയ്യാൻ എനിക്ക് കിട്ടുമെന്ന് വിചാരിച്ചു. എൻ്റെ ഇഷ്ടത്തിന് വല്ലതൊക്കെ ഉണ്ടാക്കാനോ കഴിക്കാനോ ഒന്നും പറ്റുന്നില്ല. ഇവള് വന്നേ പിന്നെ ഇവള് അടുക്കള ഭരണം മൊത്തത്തിൽ അങ്ങ് കയ്യേറിയേക്കുമല്ലേ. ഓ, ഒരു വലിയ പണിക്കാരത്തി വന്നേക്കുന്നു. എൻ്റെ ദൈവം, നിമിഷ നേരം കൊണ്ട് എല്ലാ പണിയും അങ്ങ് തീർക്കുകയും ചെയ്യും. ഇവളെന്താ വല്ല റോബോട്ടെങ്ങാനും ആണോ? ശോ, എന്നെ ആർക്കും വേണ്ടാണ്ട് ഞാൻ സൈഡാവുന്ന ലക്ഷണമുണ്ട്. ഒരു അയലോക്കക്കാർ തന്നെ വന്നിട്ടുണ്ടെങ്കിൽ ഇവളെ മതി എല്ലാവർക്കും എന്ത് കാര്യത്തിനും. ഹും, ഇങ്ങനെ വിട്ടാ പറ്റിയേലാ. അടുക്കള ഭരണം കൈവിട്ട് പോവും, വീടിന്റെ ഭരണവും കൈവിട്ട് പോവും, ലാസ്റ്റ് ഞാനൊരു മൂലയ്ക്കാകും. ഹും, ഇച്ചിരി സാമർത്ഥ്യം കൂടിയ വരുമ്പോഴാണെങ്കിലും പ്രശ്നം തന്നെയാ. ഉം. ഇതിപ്പോ നിങ്ങളോട് പറയാതിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അനിയന്റെ കല്യാണം നടക്കുമ്പോ മൂത്തയാള് വീട് മാറുന്നത് എല്ലായിടത്തും നടപ്പുള്ള കാര്യം തന്നെയാ. ഇതിപ്പോ അവന് കല്യാണം ഏകദേശം ആകാറായിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഒരാൾ മാറി താമസിക്കുവാണെങ്കിൽ പെണ്ണു വീട്ടുകാർക്കും അത്ര സന്തോഷം തന്നെയായിരിക്കും. ഏഹ് ഇതിപ്പോ നിങ്ങള് ഇവിടെ സ്ഥലം ഉണ്ടല്ലോ നമുക്ക്, വേറൊരു വീട് വെച്ചങ്ങ് മാറേണ്ട ഒരു പ്രശ്നമേ ഉള്ളൂ. എന്തായാലും മാറേണ്ടി വരുമെന്ന് അറിയായിരുന്നമ്മേ. പിന്നെ ഇത്ര പെട്ടെന്ന് മാറേണ്ടി വരുമെന്ന് ഓർത്തില്ല. പെട്ടെന്ന് അമ്മ ഇങ്ങനെ മാറാൻ പറഞ്ഞപ്പോ അമ്മേനെയൊക്കെ വിട്ടു പോകുന്നതിന്റെ ഒരു വിഷമമുണ്ട്.
ആ, ഏതായാലും ഞങ്ങൾ മാറേണ്ട കാര്യം നോക്കാം.
ആ, വേണമെങ്കിൽ ഒരു ചെറിയ ലോണും കൂടി എടുത്തോ. പിന്നെ എന്ന് വെച്ചിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ വീട് മാറാനുള്ള കാര്യങ്ങൾ എങ്ങനെയാന്ന് വെച്ചാ നോക്ക്. അമ്മയ്ക്ക് സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല. പിന്നെ ചേട്ടനും അനിയനും കല്യാണം കഴിച്ച് ഒരു വീട്ടിൽ താമസിക്കുന്ന അത്ര നല്ലതൊന്നുമല്ല. ഉള്ള സ്നേഹം കൂടെ പോയി കിട്ടും. അതിലും ഭേദം ഒരാൾ കല്യാണം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അടുത്ത ആൾ മാറി താമസിക്കുന്ന മക്കളെ. അതുകൊണ്ടാ അമ്മ പറയുന്നേ. അതെ, അമ്മ പറയുന്നതിലും കാര്യമുണ്ട്. എന്തായാലും നമ്മൾ മാറേണ്ട കാര്യം നോക്കാം അല്ലേ ഏട്ടാ?
ആ.
മൂത്ത മകളായിരുന്നു ഭേദം. എനിക്ക് വെറുതെ ഇരുന്നാ മതിയായിരുന്നു, എല്ലാ പണിയും അവൾ എടുത്തേനെ. അന്നേരം എൻ്റെ ഒരു ഒടുക്കത്തെ ഒരു ചിന്താഗതി, ഭരണമെല്ലാം അവള് തട്ടിയെടുക്കുമെന്ന്. ഹും, അവരെ വേഗം പറഞ്ഞു വിട്ടു. രണ്ടാമത് വന്ന മരുമോൾ ഇനി ഇവളെങ്ങാനും വല്ല ഗർഭിണിയൊക്കെ ആയാൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും? പ്രസവിച്ചു കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും? അയ്യോ എൻ്റെ ദൈവമേ. ഓ, പ്രായമാകുമ്പോ എവിടെയെങ്കിലും മാറിയിരുന്ന് ഇച്ചിരി നാളെ റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചാ അത് നടക്കുകയില്ല. ശ്ശോ.
ഇനി അനുഭവിക്കാതെ ഒരു നിവൃത്തിയില്ല ചേച്ചി. കണ്ടെടുത്തോളം ഇവള് ചേച്ചീനെ മൊട്ടയിടിയിക്കുന്ന എല്ലാ ലക്ഷണവും ഉണ്ട്. ഇവളുടെ പ്രസവവും കഴിഞ്ഞ് ഇവളുടെ പിള്ളേര് കുറച്ച് അറിവായി കഴിഞ്ഞിട്ടേ മൂത്ത മകനെ മരുമോളെയും വേറെ മാറ്റി താമസിപ്പിച്ചാൽ മതിയായിരുന്നു. എന്നാ എല്ലാം അവള് നോക്കിയേനെ. അവളാണെങ്കിൽ രണ്ട് മൂന്ന് വീട്ടിലെ പണി ഒറ്റയടിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കഴിവുള്ള ഒരു പെങ്കൊച്ചായിരുന്നു. അവളെ പറഞ്ഞു വിട്ടതേ വലിയ മണ്ടത്തരമായി പോയി.
ബുദ്ധിമോശം പറ്റിപ്പോയടി, ഇനി പറഞ്ഞിട്ട് കാര്യമുണ്ടോ?